ഓം ഗും ഗുരുഭ്യോ നമ. ഓം ഗം ഗണപതയേ നമ. ഓം സം സരസ്വത്യൈ നമ. ഓങ്കാരപ്പൊരുളാം ജഗജ്ജനനി നിൻ പാദം സ്മരിച്ചന്വഹം ശങ്കാഹീനമുരച്ചിടാം സവിനയം സത്യം പരം ധീമഹി. പാരാശര്യവചസ്സരോജമമലം ഗീതാർത്ഥഗന്ധോത്കടം നാനാഖ്യാനകകേസരം ഹരികഥാസംബോധനാബോധിതം ലോകേ സജ്ജനഷത്പദൈരഹരഹ പേപീയമാനം മുദാ ഭൂയാത് ഭാരതപങ്കജം കരിമല പ്രധ്വംസിന ശ്രേയസേ. അഭിമന്യുവിന്റെ യുദ്ധം. മേഘങ്ങൾ മാരീചൊരിയുന്നതുപോലെ തൂകിത്തുടങ്ങി ശരങ്ങളതു നേരം. എയ്തെയ്തടുത്തടുത്തർജുനനന്ദനൻ ചൈതന്യമുള്ള ജനത്തെയൊടുക്കിനാൻ. ശക്തരായുള്ളവരെത്തിയെതിർത്തുടൻ ചത്തും മുറിഞ്ഞു മഴിച്ചു തുടങ്ങിനാർ. മെല്ലെ മെല്ലെ ക്രമത്താൽ എയ്തടുത്തടുത്തല്ലൽ മറുതലയ്ക്കുണ്ടെന്നു കണ്ടപ്പോൾ ആർത്തു പത്മവ്യൂഹമൂക്കോടെ ഭേദിച്ച് പാർത്ഥാത്മജൻ കരയേറിനാൻ കൂട്ടത്തിൽ. ചിന്നിച്ചമഞ്ഞിതു കൗരവ സൈന്യവും ഛിന്നമായി വന്നിതു കാലും കരങ്ങളും ഛന്നമായി വന്നിതു ഭാസ്കരബിംബവും ഖിന്നമായി വന്നിതാചാര്യനുചിത്തവും. സന്നമായി വന്നിതനേകായിരം പട ധന്യമാരായി വന്നിതപ്സര സ്ത്രീകളും ധ്വനിയായുള്ള അഭിമന്യൂശരങ്ങളാൽ മന്യു മുഴുത്തരി മന്നരൊഴിക്കയും ചങ്ങാതി വീഴ്വത് കണ്ടു തൊഴിക്കയും തങ്ങളിൽ തങ്ങളിൽ പാരം പഴിക്കയും ബാണം പൊഴിക്കയും കാണി കഴക്കയും ചോരപ്പുഴകൾ പല വഴിയൊലിക്കയും വാരിധി വാരിയും കൂടെ ചുവക്കയും പോരിൽ നടുക്കമോടോടിക്കഴിക്കയും നാരീജനമതു കണ്ടു തൊഴിക്കയും നാരദൻ കൗതുകം പൂണ്ടു ചിരിക്കയും നാരായണ ജയ എന്നു ജപിക്കയും നില്ലു നില്ലെന്ന് പറഞ്ഞങ്ങടുക്കയും നല്ല ശൂരന്മാർ തിരിഞ്ഞു മരിക്കയും ആകാശമൊക്കെ വിമാനം നിറയുകയും ചാകാതവർ പാഞ്ഞു പോയങ്ങൊളിക്കയും തമ്മിൽ പിരിഞ്ഞു കാണാഞ്ഞു വിളിക്കയും കർമ്മപ്പിഴയെന്ന് കണ്ണീരൊഴിക്കയും ആനകൾ കൈകാൽ പടിഞ്ഞു കിടക്കയും കാണികൾ കണ്ടുകൊണ്ടേറ്റ മറയ്ക്കയും കൂളികൾ കൂട്ടമിട്ടാർത്തു കളിക്കയും കാളിരുധിരം കുടിച്ചു പുളയ്ക്കയും ചക്രങ്ങൾ കൊണ്ടു കഴുത്തു തെറിക്കയും വിക്രമമുള്ളവർ വെട്ടി നടുക്കയും വിഖ്യാതരായവർ നോക്കിത്തടുക്കയും ഉൾക്കരുത്തുള്ളവരേറ്റം നടിക്കയും ഭീമൻ ഗത കൊണ്ടു പാരമടിക്കയും ഭീമഗജങ്ങളെയൊക്കെ പൊടിക്കയും വാജികളെ വാജികളെ കൊല ചെയ്തു മുടിക്കയും വാശി പറകയുമർത്തു വിളിക്കയും വൻപടക്കൂട്ടത്തിൽ അൻപോടു പോക്കുകൊണ്ടമ്പർകോൻ തന്നെ നന്ദന നന്ദനൻ കമ്പം വരുത്തി ചമച്ചോരു നേരത്ത് ഇമ്പം കലർന്നു ദുര്യോധനൻ നൃപൻ. ആചാര്യനും അനുജന്മാരുമൊന്നിച്ചു കൂചാതെ നിന്നു പോർ ചെയ്യുന്ന നേരത്ത് സൗമിത്രി രാവണിയോടു ചെല്ലും വണ്ണം സൗഭദ്രനാർത്തങ്ങടുത്താനതു നേരം. കെട്ടു തിരിച്ചിതു വമ്പട തൽക്ഷണേ പെട്ടെന്നു ശല്യാനുജൻ തിരിഞ്ഞിടിനൻ. വാട്ടമില്ലാതെ പാർത്ഥാത്മജാനന്ദകൻ വീട്ടിലിരിക്ക നീയെന്നയച്ചിടിനൻ. നിശ്വാസമുൾക്കൊണ്ടതു കണ്ടു നിന്നോരു ദുശാസനനും ദുര്യോധനൻ താനും. കൊല്ലുക വൈകാതെ ഇവനെ ഇനിയെന്ന് ചൊല്ലിയടുക്കുന്നതു കണ്ടഭിമന്യു നില്ല് നില്ലാകിൽ നൃപാതികുലാധമാ ശല്യാനുജന്നു തുണയച്ചിടിനൻ. പാഞ്ചാലിയ സഭയിങ്കെന്നു നീ പണ്ട് പൂഞ്ചയാൽ ചുറ്റിയഴിച്ചീലയോ ചൊല്ലൂ. കൊല്ലുവാൻ ഭീമൻ പ്രതിജ്ഞ ചെയ്തിടിനൻ. വല്ലായ്മയായി വരും നിന്നെ ഞാൻ കൊല്ലുകിൽ എന്നു പറഞ്ഞു ശരങ്ങൾ തൂകുന്നവ ചെന്നു തറച്ചതു കണ്ടു ദുശാസനൻ. തന്നെ സാരഥി തേരുമഴിച്ചുകൊണ്ടിന്നില്ലതിനെന്ന് കൊണ്ടുപോയിടിനൻ. അപ്പോൾ തിരിഞ്ഞിതു കർണനവനോട് കെൽപ്പോടടുത്തു പോർ ചെയ്താൻ അഭിമന്യു. വില്ലും കൊടിയും കുടയും കുതിരയും ചൊല്ലിക്കൊണ്ടെയ്തു മുറിച്ചാനതു നേരം. ഓടിനാൻ പേടിയാൽ ആകുലാൽ കർണനും ഓടാതെ നില്ലുന്നില്ലെന്നഭിമന്യുവും. ആലില പോലെ വിറച്ചരിവാഹിനി ചാലത്തിരിച്ചു നടന്നീതതു നേരം.